മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
Always think about future and live in present. Yes, ജീവിതത്തിൽ എപ്പോഴും ചിന്തിക്കേണ്ടത് ഫ്യൂച്ചറിനെ കുറിച്ചാണ് അല്ലേ? പ്രതീക്ഷകളോടുകൂടി ചിന്തിക്കേണ്ടത് ഫ്യൂച്ചറിനെ കുറിച്ചും അതേ സമയത്ത് നമ്മൾ ജീവിക്കേണ്ടത് എവിടെയുമാണ്? നമ്മുടെ പ്രസന്റ് സിറ്റുവേഷനിലുമാണ്. അതായത് ഇന്നെന്ത്, ഇന്നെങ്ങനെ, ഇപ്പോൾ എങ്ങനെ, ഈ സമയം എങ്ങനെ, ഇതാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു പാഠം. നാളത്തേക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, വയ്ക്കണം. എങ്കിലും ഈ നിമിഷം എന്തെന്നേ നമുക്കറിയാവൂ, അല്ലെങ്കിൽ ഈ നിമിഷവും നമുക്കറിയില്ല. അത് കഴിഞ്ഞാൽ അടുത്ത നിമിഷത്തെക്കുറിച്ച് ഒട്ടും അറിയില്ല എന്ന് ചിന്തിക്കുക. അടുത്ത നിമിഷം എന്ത് നടക്കുമെന്ന് നമുക്ക് ആർക്കും ഒന്നും നിശ്ചയിക്കാൻ സാധ്യമല്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലെന്ന് പറയുന്നത് പോലെ അങ്ങനെ വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിന് വേണ്ടി എന്ത് ചെയ്യുക? എപ്പോഴും ചിന്തിക്കുക, അല്ലെങ്കിൽ സ്വപ്നം കാണുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ജീവിക്കുന്ന എപ്പോഴും പ്രസന്റ് സിറ്റുവേഷനിലായിരിക്കണം. അതായത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ടെന്ന് വിചാരിക്കുക, നമ്മുടെ ചങ്കാണ്. സോ നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, എന്തും പങ്കുവയ്ക്കുന്ന നമ്മുടെ അത്രത്തോളം പ്രിയപ്പെട്ടൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തി നമ്മളുമായിട്ട് പിണങ്ങുകയാണെന്ന് വിചാരിക്കുക, അല്ലേ? എന്തിനു വേണ്ടിയിട്ട്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ചിന്തിക്കേണ്ടത് മാത്രമല്ല, അവർ ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ പറയുവാണെന്നാലും. എന്തിനു വേണ്ടിയിട്ട്? കാരണം നാളെ എന്താണ് അല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മൾ ആരുണ്ടാകുമെന്ന് പോലും അറിയില്ല. ഇത്രയും സ്നേഹമൊക്കെ ആയിട്ടിരുന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്മാരാണ് നമ്മളെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വിവേകമായിട്ട് പെരുമാറുന്നവരെയാണ് വിവേകശാലിയായിട്ടുള്ള മനുഷ്യന്മാരെന്ന് വിളിക്കുന്നത്. പലപ്പോഴും അതില്ലാതായി പോകുന്നത് നമുക്ക് തന്നെയാണെന്നാണ് പറയുന്നത് ഞാൻ, മനസ്സിലായില്ലേ? അതായത് ഈ നിമിഷം മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ, അടുത്ത നിമിഷം എന്തെന്ന് നമുക്കറിയില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ബന്ധങ്ങളും തകരില്ല. എല്ലാ ബന്ധങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല മനോഹരമായിട്ട് മുന്നേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത് ചിന്തിക്കാനാണ് നമ്മൾ ആരും തയ്യാറാകാത്തത് എന്നുള്ളതാണ് വാസ്തവം. ശരിയല്ലേ ഞാനീ പറയുന്നത്? അതുകൊണ്ട് തന്നെ ചിന്തിക്കുക എപ്പോഴേക്ക് വേണ്ടിയിട്ട്? ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്. ജീവിക്കുക ഇപ്പോഴത്തേക്ക് വേണ്ടിയിട്ട്, നാളത്തേക്ക് വേണ്ടിയിട്ടല്ല. അല്ലെങ്കിൽ ആ കുറച്ച് ദിവസം പിണങ്ങിയിരിക്കാം, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണ്ട, അല്ലെങ്കിൽ നാളെ വേണ്ട, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ, അവൻ അത് പാടില്ലല്ലോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ഒരിക്കലും വരരുത്. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം, നാളെ അല്ലെങ്കിൽ അപ്പോൾ അല്ലെങ്കിൽ ആ നിമിഷം എന്നൊരു സംഗതി നമ്മുടെ ലൈഫിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയാൽ ഞാൻ ഈ പറഞ്ഞ വാശിയും വൈരാഗ്യവും ഒക്കെ നമ്മൾ മാറ്റിവെക്കും. ചിന്തിക്കേണ്ടത് ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും ജീവിക്കേണ്ടത് പ്രസന്റിന് വേണ്ടിയുമാണെന്ന് റിപ്പീറ്റാണ്. ജീവിക്കേണ്ടത് പ്രസന്റിന് വേണ്ടി മാത്രമാണെന്ന് ചിന്തിക്കുക, മനസ്സിൽ സൂക്ഷിക്കുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക, ഓർമ്മയിൽ സൂക്ഷിക്കുക. തൽക്കാലം ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായ ടോപ്പിക്കുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ് ന്യൂസിൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.